കായംകുളം എസ് എൻ വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കേരളപ്പിറവി ദിനം ആഘോഷിച്ചു. സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ് എൻ വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കേരള മിഴി കേരളപ്പിറവി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
താൻ പിറന്ന മണ്ണിനോടുള്ള സ്നേഹം, ആ കടപ്പാട് ആ ഡ്രസ്സുകൾ കൂടി അറിയിക്കുകയാണ്. അതിവിടെയും നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം വളരെ യൂണിഫോമിൽ തന്നെ എത്തിയിരിക്കുന്നു. അതിനാദ്യം തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. 1956 നവംബർ 1, ഏതാണ്ട് 69 വർഷം തികഞ്ഞിരിക്കുന്ന കേരള പിറവി. നമുക്ക് 1947 സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും എന്തെല്ലാം ധീരമായ പ്രവർത്തനങ്ങൾ, എന്തെല്ലാം ധീരമായ ഫൈറ്റിങ്സ് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് നിങ്ങൾ അറിയണം. ചുമ്മാതെ പൊട്ടി പിറന്നതല്ല ഈ കേരളം, ഈ രാജ്യം. ഈ സംസ്ഥാനമുണ്ടാവണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എത്രയോ എത്രയോ കഥനകഥകൾ നമുക്കറിയാം. KPCC Kerala Pradesh Congress Committee എന്നതും ആ സംഭവം, ആ സംഘടന ഉണ്ടായത് തന്നെ ഈ കേരള മലയാളം സംസാരിക്കുന്ന ഒരു സംസ്ഥാനമുണ്ടാകണം എന്ന ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് അതിൻ്റെ മെമ്മോറാണ്ടം അവതരിപ്പിക്കുന്നതിന് ആദ്യം മുൻകൈയെടുത്തതും KPCC ആണ്. നമുക്കറിയാം പുന്നപ്ര വയലാർ സമരം എത്രയെത്ര ധീര രക്തസാക്ഷികളാണ് അതിൻ്റെ പിന്നിൽ. സർ CP Ramaswamy Iyer എന്ന ദിവാൻ തൻ്റെ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ നിന്ന് അദ്ദേഹം പ്രഖ്യാപിച്ച അമേരിക്കൻ മോഡൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പുന്നപ്ര വയലാർ അടക്കമുള്ള സമരങ്ങൾ ഈ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. നമുക്കറിയാം വാരിക്കുന്തമടക്കമുള്ള എത്രയെത്ര സഹാക്കന്മാരാണ് അവിടെ മരിച്ചു വീണത്. അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിലെ ധീരമായ രക്തച്ചൊരിച്ചിലുണ്ടായിട്ടുണ്ട്. നമ്മൾക്ക് ആദ്യമൊക്കെ 3 പ്രവിശ്യകളായിരുന്നു: തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. മലബാർ മദ്രാസ് പ്രവിശ്യയിലുള്ളതായിരുന്നു. ഈ മൂന്നും കൂടി ഒത്തുചേർന്നപ്പോഴാണ് കേരളം ഉണ്ടായത്. പക്ഷേ തിരുവിതാംകൂർ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് കണ്ടപ്പോൾ തന്നെ സർ CP Ramaswamy Iyer ഒരു പുതിയ പ്രഖ്യാപനമായിട്ട് മുമ്പോട്ട് വരികയാണ്. തൻ്റെ അധീനതയിലുള്ള തൻ്റെ അധികാരം ഒരു കാരണവശാലും ആർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് സർ CP Ramaswamy Iyer Thiruvithamkoor in കേസിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം കിട്ടിയാൽ പോലും അവർക്കറിയാം 1947 ആകുമ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുൻകൂട്ടി.
സ്കൂൾ പ്രിൻസിപ്പൽ KR Vishwambharan സ്വാഗതം പറഞ്ഞു.
അമ്മയാണ് നമ്മെ ഈ ഭൂമിയിലേക്ക് എത്തിച്ചത്. അമ്മയുടെ ഉദരത്തിൽ പിറന്നാണ് നമ്മൾ ജന്മം കൊണ്ടത്. നമ്മൾ അമ്മയെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതിനേക്കാൾ ഉപരിയാണ് നമ്മൾ നമ്മുടെ നാടിനെ സ്നേഹിക്കേണ്ടത്. അമ്മ മലയാളമാണ്, നന്മ മലയാളമാണ്. ആ നന്മയുടെ മുലപ്പാൽ കുടിച്ചാണ് നമ്മൾ വളരുന്നത്. ആ നന്മയുടെ മുലപ്പാൽ ആരാണ് നമുക്ക് തരുന്നത്? നമ്മുടെ സാഹിത്യകാരന്മാര്, സാംസ്കാരിക നായകന്മാര്, രാഷ്ട്രീയ നേതാക്കള്, വിദ്യാഭ്യാസ വിചക്ഷണർ, ശാസ്ത്രജ്ഞന്മാർ, അങ്ങനെ എല്ലാ മേഖലകളിലും മികവ് പുലർത്തിയിട്ടുള്ള നായകരാണ് ഈ നാടിനെ നയിച്ച് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ നാടിന്റെ ജൈവ വൈവിധ്യം, നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രകൃതിയോടും പരിസരത്തോടുമുള്ള സ്നേഹം, അവയെ സംരക്ഷിക്കണമെന്നുള്ള മനോഭാവം, സഹജീവികളോടുള്ള സ്നേഹം നാടിനോടുള്ള സ്നേഹം പോലെ തന്നെ മഹത്തരമാണ്. ഈ മലയാള ദിനത്തിൽ മനസ്സു നിറയെ നന്മയുമായി നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ മനസ്സു നിറയെ മലയാള തനിമയും മലയാള പൊലിമയും മലയാള തിളക്കവും മനസ്സിൽ നിറച്ചുകൊണ്ട് നന്മ നിറഞ്ഞ ഒരു ഭാവിക്ക് വേണ്ടി മക്കൾക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ മനസ്സ് നിറഞ്ഞ് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ
സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ഷീന ഇബ്രാഹിം കേരളപ്പിറവി ദിന ആശംസാ പ്രസംഗം നടത്തി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അഗ്രിമ എസ് ഉണ്ണി മാതൃഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും സ്കൂൾ അധ്യാപിക ഗംഗ എസ് കേരളത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തുകയും ചെയ്തു. ക്വിസ്, പ്രൊഫൈൽ രചന, കഥാപാത്ര നിരൂപണം, നാടൻ കലകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രച്ഛന്നവേഷം, കവിത, തിരുവാതിര, വഞ്ചിപ്പാട്ട്, കളരിപ്പയറ്റ് തുടങ്ങി വിവിധ പരിപാടികൾ നടത്തി. സ്കൂൾ കൗൺസിലർ രേഖ പി, സുലഭ എസ്, ഗംഗ എസ്, മിനി എസ്, വിന്ധ്യ വിനു എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. CD NET News, Kayamkulam.